Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം യൂണിറ്റ് ഒന്ന് കനകച്ചിലങ്ക എന്നതിലെ ഒളിച്ചുകളി എന്ന് പറയുന്ന ഒരു പാഠഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒളിച്ചുകളി എന്താണെന്ന് നോക്കാം. ഒളിച്ചുകളി ഒളിപ്പിക്കാനും ഒളിപ്പിച്ചു വെച്ചത് കണ്ടെത്താനും എല്ലാവർക്കും ഇഷ്ടമാണ്. കവിതയിലും ചില ഒളിപ്പിച്ചു വെക്കലുണ്ട്. അത് കണ്ടെത്തൽ രസകരമാണ്. ആരെക്കുറിച്ചാണ് ഈ കവിത? കണ്ടെത്തൂ. അപ്പോൾ ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കവിതയിൽ ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്. അത് ആരാണെന്ന് നമ്മളോട് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കവിത വായിച്ച് അതിൻ്റെ അർത്ഥമെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇതാരാണെന്ന് കണ്ടെത്താം. അപ്പോൾ ഇവിടെ കുമാരനാശാന്റെ പുഷ്പവാടി എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് കണ്ടെത്തണം. അപ്പോൾ നമുക്കിത് ആദ്യം വായിച്ചു നോക്കാം. തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളിൽ കാണുമർക്ക ബിംബമൊത്തു കാറ്റിലി വെളുത്ത കണ്ണി വെച്ചൊരു വിചിത്രരൂപനാരിവൻ. അപ്പോൾ ഇതിപ്പോൾ വായിച്ചപ്പോൾ നമുക്ക് ഒന്നും മനസ്സിലാവില്ല. കാരണം ഇതിൽ ഒരുപാട് ഒരുപാട് പദങ്ങളുടെ അർത്ഥം നമുക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് അർത്ഥങ്ങൾ, അതായത് ഓരോ പദങ്ങളുടെയും അർത്ഥങ്ങളെല്ലാം വെച്ചുകൊണ്ട് നമുക്കിത് ഒന്നും കൂടെ വായിച്ചു നോക്കാം. അപ്പം ആദ്യത്തെ വരി നമുക്ക് വായിച്ചു നോക്കാം. തളിർത്തുലഞ്ഞു നിന്നിടും. തളിർത്ത, അതായത് തളിർക്കുക എന്ന് പറയുന്നത് എന്താണ്? തളിർക്കുക എന്ന് പറയുന്നത് ഒരു പുതിയ ഒരു പുതിയ ഇലകൾ വരിക, ഇലകൾ വരിക എന്നതാണ് തളിർക്കുക എന്ന് പറഞ്ഞത്. ഇനി ഉലയുക, അതായത് തളിർത്തുലഞ്ഞു ഉലയുക എന്ന് പറയുന്നത് കാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്നതിനെയാണ് ഉലയുക എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത് ഇവിടെ? ആദ്യത്തെ വരി തളിർത്തുലഞ്ഞു നിന്നിടും. അപ്പോൾ പുതിയ ഇലകൾ കാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായി ആടിക്കളിച്ച് നിന്ന് നിൽക്കുകയാണ്. തരുക്കൾ തൻ്റെ ശാഖയിൽ, തരുക്കൾ, തരു എന്ന് പറയുന്നത് മരമാണ്. ശാഖ എന്ന് പറയുന്നത് കൊമ്പ്, ചില്ല, അതിനെയാണ് ശാഖ എന്ന് പറയുന്നത്. അപ്പം മരക്കൊമ്പിൽ, മരത്തിൻ്റെ ശാഖയിൽ കൊളുത്തി നീണ്ട നൂലുരശ്മി, കൊളുത്തി നീണ്ട നൂലുരശ്മി, അതായത് രശ്മി എന്ന് പറയുന്നത് വെളിച്ചമാണ്. അതായത് നീണ്ട വെളിച്ചം, നൂല് പോലുള്ള രശ്മി, വെളിച്ചം പോലെ പോലെ നാലു ഭാഗവും, നാല് ഭാഗത്തേക്കും കുളത്തിനുള്ളിൽ കാണുമർക്ക ബിംബമൊത്തു കാറ്റിലി. അതായത് കുളത്തിനുള്ളിൽ ബിംബം എന്ന് പറയുന്നത് രൂപം എന്നതിനെയാണ്. കാറ്റിലി വെളുത്ത കണ്ണി വെച്ചെഴും വിചിത്ര രൂപനാരിവൻ. വിചിത്രം എന്ന് പറയുന്നത് അത്ഭുതകരമായ അല്ലെങ്കിൽ വളരെ വിചിത്രകരമായിട്ടുള്ളത് എന്ന് പറയുന്നതിനാണ് അത്ഭുതകരമായിട്ടുള്ളത്. വിചിത്ര രൂപനാരിവൻ, രൂപൻ എന്ന് പറയുന്നത് രൂപമുള്ളവൻ. അപ്പോൾ ഇതിലെന്താ പറയുന്നത്?
അതായത് മരത്തിൻ്റെ കൊമ്പിൽ ആരാണിരിക്കുന്നത്, എങ്ങനെയാണ് ഇരിക്കുന്നത്? ഒരു വല, ഒരു അതായത് ഒരു വെളുത്ത വല കെട്ടി അതിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ രൂപം എന്ന് പറയുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്? കുളത്തിനുള്ളിൽ നമ്മൾ കാണുന്ന സൂര്യരശ്മി, സൂര്യത്തിൻ്റെ വെളിച്ചം പോലെയാണ് അതിൻ്റെ രൂപം. അതുപോലെയുള്ള രൂപം കണ്ടാൽ തോന്നുന്നത്, അതിൻ്റെ രൂപം കണ്ടാൽ തോന്നുന്നത് അത് എന്താണ്? അങ്ങനെയുള്ള എന്ത് രൂപമാണ് നമുക്കറിയുന്നത്? അപ്പോൾ എന്തിനെ കുറിച്ചിട്ടാണ് ഇവിടെ പരാമർശിക്കുന്നത്? ആ നമുക്ക് മനസ്സിലായി അല്ലേ? നാല് ഭാഗത്തേക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും എട്ടുകാലിയാണ്. അപ്പോൾ ഇവിടെ എട്ടുകാലിയാണ്, എട്ടുകാലിയാണ് ഈ കവിതയിൽ പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ഒളിപ്പിച്ച് വെച്ച വസ്തുവിൻ്റെ പേര് നമുക്ക് കിട്ടി എട്ടുകാലി. അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് കുമാരനാശാനാണ്. കുമാരനാശാൻ ഇതിന് പേരിട്ടിരുന്നത് തോട്ടത്തിലെ എട്ടുകാലി എന്നായിരുന്നു. ഇനി നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തേത് കവിത താളമിട്ട് ചൊല്ലും. അത് കൂട്ടുകാർ ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അടുത്തത് താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തും. അപ്പോൾ ഇവിടെ കുറച്ച് അർത്ഥങ്ങൾ, അതായത് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അർത്ഥങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യ വാക്ക് തളിർത്ത്. തളിർത്ത് എന്ന് പറയുന്നത് എന്താ? പുതിയ ഇലകൾ വന്ന്, ഉലഞ്ഞ് കാറ്റിൽ ആടി, തരുക്കൾ മരങ്ങൾ, ശാഖ കൊമ്പ്, രശ്മി വെളിച്ചം, അർക്കൻ സൂര്യൻ, ബിംബം രൂപം, വിചിത്ര രൂപൻ അത്ഭുതകരമായ രൂപം ഉള്ളവൻ. ഇനി അടുത്തത് അടുത്ത ചോദ്യം, കവിതക്ക് എന്ത് പേരിടും? കവിതയിൽ നിന്ന് കിട്ടിയ എന്തെല്ലാം സൂചനകളാണ് പേര് കണ്ടെത്താൻ സഹായിച്ചത്? ടീച്ചറോടും കൂട്ടുകാരോടും പറയും. അപ്പോൾ കവിത വായിച്ചിട്ട് നിങ്ങൾക്ക് ഏത് വരി വായിച്ചപ്പോഴാണ് നിങ്ങൾക്ക് ഇത് എട്ടുകാലിയാണെന്ന് മനസ്സിലായത് അത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കവിതക്കൊരു തലക്കെട്ട്, ഒരു ഹെഡിങ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒളിച്ചിരിക്കും വമ്പൻ, അതുപോലെ തന്നെ തോട്ടത്തിലെ എട്ടുകാലി, അതൊക്കെ നമുക്ക് പേര് കവിതയുടെ പേരായി നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഒളിച്ചുകളി എന്ന് പറയുന്ന ഈ കവിതയിലുണ്ടായിരുന്നത്. അപ്പോൾ കവിത നന്നായി വായിക്കുക, അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള വാക്കുകളുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നോക്കി പഠിക്കുക. അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത പാഠമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ വരാം. Thanks for watching.